റൂമിന് ഒരുപാട് സ്പേസ് ഇല്ലാത്ത റൂമായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കട്ടിൽ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഈ ബഗ്ഗി ബെഡ് മേടിച്ച് ഈ വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര്, അതായത് ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാത്തതും അതേ ചെയ്ത ആൾക്കാരുമായ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എവിടെ നിന്നാണ് ഈ ഇത് വാങ്ങിച്ചത്, എന്താണ് ഇതിൻ്റെ വില, നല്ലതാണോ, ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ഈ ഒരു സാധനം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു എന്താ പറയുക കട്ടിൽ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ഡബിൾ ഡെക്കറിൻ്റെ കട്ടിൽ വാങ്ങിച്ചിരിക്കുന്നത് ഒരുപാട് മലയാളീസ് പോലും അല്ലാത്ത ആൾക്കാരാണ്. അപ്പം നമ്മുടെ മലയാളീസ് അങ്ങനെ ഒരുപാട് പേര് ഇത് വാങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് ഈ ഒരു ഡബിൾ ഡെക്കറിൻ്റെ ഈ ഒരു ബെഡ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ ഒരു റൂമിൽ ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് ബെഡ് ഇടുക കട്ടിലിടാനായിട്ടുള്ള സ്പേസ് ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ സംഭവം ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇത് ഡബിൾ കോട്ടിൻ്റെ ബെഡാണ്. നേരത്തെ കിടന്നേച്ച ബെഡായിരുന്നു നിങ്ങൾ വിചാരിക്കണം. ഇതിൻ്റെ സ്പേസ് ഒന്ന് നോക്കിക്കേ, ഞാൻ വാങ്ങിച്ച സമയത്ത് ഇങ്ങനെ ഞാൻ വിചാരിച്ചില്ല. കാരണം ദാ ഇത്രയും കൂടി ഗ്യാപ്പ് ഇനിയും ബെഡ് ഇടാനുണ്ട്. ഇത് ഡബിൾ ഇപ്പം ഇട്ടിരിക്കുന്നത് ഡബിൾ കോട്ട് ബെഡാണ്. ഇത് മൂന്ന് ഇഞ്ചിൻ്റെ ബെഡാണ് മുകളിലുള്ളത്. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. ഇത് ഇതിൻ്റെ ലാഡറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നിങ്ങൾ റൂമിനകത്ത് സ്ഥലമില്ല, രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പാഴായി പോകുന്ന രീതിയിലല്ല ഈ ഒരു സാധനം വാങ്ങിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള കാലത്തിൽ നമുക്ക് കുട്ടികൾക്ക് കിടക്കാൻ പറ്റാത്തതാണെങ്കിൽ പോലും നമുക്ക് വലിയ ആൾക്കാർക്ക് ദാ ഇവിടെ നല്ല രീതിയിൽ മൂന്ന് പേർക്ക് കിടക്കാനുള്ള സ്പേസ് നിങ്ങൾ കണ്ടല്ലോ. മൂന്ന് പേർക്ക് രണ്ട് പില്ലോ ഇടുന്ന രീതിയിലുള്ള ബെഡാണ് ഈ കാണുന്നത്. മൂന്ന് പേർക്ക് നന്നായിട്ട് കിടക്കുകയും ചെയ്യാം, മുകളിലും കിടക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് എണ്ണൂറാണ് ഞാൻ വാങ്ങിച്ച, അഞ്ഞൂറാണ് ഞാൻ വാങ്ങിച്ച റേറ്റ് എന്ന് പറയുന്നത്. ചില സമയത്ത് ഈ സാധനത്തിന് റേറ്റ് കുറച്ച് കാണിക്കുന്നുണ്ട്, ചില സമയത്തിന് റേറ്റ് കൂട്ടി കാണിക്കുന്നുണ്ട്. അപ്പം ലിങ്ക് വേണ്ടവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്ക് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ലിങ്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ തരുന്നതാണ്. എങ്കിലും നമ്മളിടുന്ന ഈ ഒരു വീഡിയോ ഇങ്ങനെ ഈ ഇതിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞ് ഞങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് നല്ലതാണോ എന്നറിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് വാങ്ങാതിരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഈ ഒരു ത്രീ മൂന്ന് പേര് കിടക്കണ കട്ടിലല്ലാതെ ഒരാൾ കിടക്കണതുണ്ട്, രണ്ട് പേര് കിടക്കണതുണ്ട്, മൂന്ന് പേര് കിടക്കണ ടൈപ്പും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾ മേടിച്ചാൽ മതി. ഇതാ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഊരിയൊക്കെ എടുക്കാവുന്നതാണ്.